കൃഷ്ണപുരം 15-ാം വാർഡ് അജന്ത ജംഗ്ഷനിലെ ഗുരുമന്ദിരം കുറ്റിത്തറ ജംഗ്ഷൻ പഞ്ചായത്ത് റോഡിനോട് ചേർന്നുള്ള പുറമ്പോക്ക് ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയതായി നാട്ടുകാരുടെ പരാതി. ഭൂമി കയ്യേറ്റത്തിന് പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിന്നെന്ന് ആരോപിച്ച് നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാന് പരാതി നൽകിയെന്നും പ്രദേശവാസികൾ പറയുന്നു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡ് അജന്ത ജംഗ്ഷനിലെ ഗുരുമന്ദിരം കുറ്റിത്തറ ജംഗ്ഷൻ പഞ്ചായത്ത് റോഡിനോട് ചേർന്നുള്ള പുറമ്പോക്ക് ഭൂമി സ്വകാര്യ വ്യക്തി കയ്യേറിയതായി പരാതി. കയ്യേറ്റത്തിന് കൂട്ടുനിന്നുവെന്നാരോപിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായുള്ള ഓംബുഡ്സ്മാന് പരാതി നൽകിയതായും നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്ത് ആക്ട് പ്രകാരം ഒരു കാരണവശാലും പെർമിറ്റ് കൊടുക്കാൻ കഴിയാത്തത്. ഇതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണപുരം ഭരണസമിതിയും കൃഷ്ണപുരത്തെ പിന്നെ സെക്രട്ടറിയും ഒരു വളരെ ഒത്തുകളിച്ചുള്ള ഒരു പണിയാണ് നടത്തിയിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു വില്ലേജിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഇത് അളക്കാൻ വേണ്ടി വന്നപ്പം അയാൾ 70-ലെ റെക്കോർഡെന്നും പറഞ്ഞുകൊണ്ട് വന്ന് ഞങ്ങളെ പറ്റിച്ചു പോകാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ വിവരാവകാശ പ്രകാരം എന്ന് പറഞ്ഞാൽ ഇവിടെ 40 ചതുരശ്ര മീറ്റർ പട്ടയം മാത്രമേ ഉള്ളൂ. ഈ 40 ചതുരശ്ര പട്ടയം ഈ പ്രവാസി എടുക്കുന്നതിനകത്ത് ഇവിടുത്തെ ആർക്കും ഒരാൾക്കും ഇതില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ഭൂമി കയ്യേറുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഒരു കോംപ്രമൈസും ഇല്ല. ഇത് എവിടെ പോകുന്നു അതിന് അറ്റം വരെ പോകാൻ വേണ്ടി ഇവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. തികച്ചും ഇത് ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നമാണ്. ഈ റോഡിൽ കൂടി നിരവധി വാഹനങ്ങൾ, സ്കൂൾ ബസ് അടക്കമുള്ള നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. ആ റോഡ് പണ്ട് പുരാതീനയുള്ള റോഡുമാണ്. ഇത്രയും വീതി ആ റോഡിനുണ്ടെങ്കിൽ മാത്രമേ ഈ റോഡിൽ കൂടി വാഹനങ്ങൾ നല്ല രീതിയിൽ പോകാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എപ്പോഴും ജനങ്ങളുടെ കൂടെ തന്നെയാണ്. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരിക്കലും ഭരണസമിതി നിൽക്കുകയില്ല.
ഞങ്ങൾക്ക് റോഡിന്റെ വീതി കിട്ടണം, വെള്ളം സുഗമമായിട്ട് ഒഴുകണം. ഈ വെള്ളം സുഗമമായിട്ട് ഒഴുകിയില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 SC കുടുംബങ്ങളാണ് വെള്ളത്തിലാകുന്നത്. അതിന് ഒരു ശാശ്വതമായ പരിഹാരവും വേണം. അതുപോലെ തന്നെ ഹൈവേയുടെ ഒരു പോസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓടസമ്മതമായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തിയിൽ ആ പോസ്റ്റിനകത്ത് ഹൈവേക്കാരിട്ടിരുന്ന മണ്ണിന്റെ പകുതിയുമില്ല. അത് നിരവധി കുഞ്ഞുങ്ങൾ, അടുത്ത് തൻവീർ സ്കൂളാണ്, നിരവധി കുഞ്ഞുങ്ങൾ ഇതിലേക്കൂടെ സ്കൂളിൽ പോവുകയും വണ്ടി നിരന്തരമായി പോവുകയും അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ രാവിലത്തെ സമയം, ഈ സമയമെല്ലാം ഈ ഇലക്ട്രിക് പോസ്റ്റ് പോലും അപകടത്തിലാക്കുന്ന രീതിയിലാണ് ഇവിടെ നിലവിലുണ്ട്.
ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടത് പണ്ടെങ്ങനെയാണ് റോഡ് പോയിരുന്നത് ആ സ്വഭാവത്തിൽ തന്നെ, ആ തനിമയിൽ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പോകണം. അനധികൃതമായിട്ടുള്ള ഒരു കെട്ടും റോഡിൽ വന്നുകൊണ്ട് ഇതേപോലെ തന്നെ സ്കൂൾ കുട്ടികളടക്കം നിരവധി വാഹനങ്ങൾ ഇതിലേക്കൂടെ കടന്നു പോകുന്നതാണ്. അവർക്കൊന്നും അവർ പോകുന്നതിന് ഒന്നും മറ്റ് തടസ്സങ്ങൾ വരാതെ കൃത്യമായിട്ടുള്ള റോഡും മറ്റു കാര്യങ്ങളും അതേപോലെ തന്നെ നിലനിർത്തണം എന്നാണ് ഇവിടെ ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. എന്ത് വന്നെന്ന് പറഞ്ഞാലും ഇവിടെ ഇനി സമരം ഏത് രീതിയിൽ പോയെന്ന് പറഞ്ഞാലും ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഒരു പ്രവർത്തനവും നടത്താൻ ഈ പ്രദേശത്ത് അനുവദിക്കുന്നില്ല എന്ന് മാത്രമാണ് ആക്ഷൻ കൗൺസിൽ തീരുമാനം. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ എത്തും വരെ ഈ സമര മുന്നണി ഇവിടെ തന്നെ ഉണ്ടാകും.
ദേശീയപാതയ്ക്ക് വിട്ടു നൽകിയതിന് ശേഷമുള്ള ഭൂമി വാങ്ങിയ സ്വകാര്യ വ്യക്തിക്ക് ഇതോട് ചേർന്ന് കിടക്കുന്ന 3 സെന്റോളം സർക്കാർ ഭൂമി കൈവശപ്പെടുത്തി കൊടുക്കാനാണ് സെക്രട്ടറി കൂട്ടുനിന്നതെന്ന് പരാതിയിൽ പറയുന്നു. നിലവിൽ സ്ഥലത്തുണ്ടായിരുന്ന നീരൊഴുക്ക് ഓട പൊളിച്ചു നീക്കുകയും ഓട കയ്യേറി മണ്ണുവേലി കെട്ടുകയും കുറെ നാളായി റോഡിൽ ഇറക്കി വെച്ചിരിക്കുന്ന ക്വാറി വെസ്റ്റ് നീക്കം ചെയ്യാതിരിക്കുകയും ഉണ്ടായി. തുടർന്ന് സ്വകാര്യ വ്യക്തിക്കെതിരെ ഭരണകക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗമായ മഞ്ജു ജഗദീഷ്, പ്രതിപക്ഷാംഗമായ രാജി എന്നിവർ ഉൾപ്പെടെ പ്രദേശത്തെ 35ഓളം വീട്ടുകാർ ചേർന്ന് കഴിഞ്ഞ മെയ് മാസത്തിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിന്മേൽ യാതൊരു നടപടിയും എടുത്തില്ല എന്ന് നാട്ടുകാർ പറയുന്നു. പഞ്ചായത്തിൽ നിന്നും അനുമതിയില്ലാതെ കഴിഞ്ഞ ആഴ്ച സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയിരുന്നുവെന്നും തുടർന്ന് തങ്ങൾ അത് തടഞ്ഞെങ്കിലും പോലീസിന്റെ സംരക്ഷണത്തിൽ നിർമ്മാണം തുടരാൻ സെക്രട്ടറി അനുവാദം നൽകുകയാണ് ചെയ്തതെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. റെഗുലർ ചെയ്തു കൊടുത്തിട്ടുള്ള നിർമ്മാണം പ്രദേശവാസികൾ തടഞ്ഞ സാഹചര്യത്തിൽ കായംകുളം പോലീസ് ഇടപെടുകയും വാങ്ങിയ വസ്തു താലൂക്ക് സർവേയറെ കൊണ്ട് അളന്നതിന് ശേഷം നിർമ്മാണം നടത്തിയാൽ മതിയെന്ന ധാരണയിലെത്തുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് പ്രേമൻ, മഞ്ജു ജഗദീഷ്, താലൂക്ക് വികസന സമിതി അംഗം ഇക്ബാൽ ഖാൻ, NM Naseer, Hakeem, Rajesh എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.